കേരള പോലീസിന്റെ തലപ്പത്തേക്ക് രവത ചന്ദ്രശേഖരനെ നിയമിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ദർവേഷ് സാഹിബ് വിരമിക്കുന്ന ഒഴിവിലേക്ക് പോലീസ് മേധാവി നിയമനത്തിന് രവത ചന്ദ്രശേഖരനെ കൂടാതെ നിധിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നീ ഡി ജി പിമാരുടെ ചുരുക്കപ്പട്ടികയാണ് യു പി എസ് സി കൈമാറിയത്. ഇതിൽ നിന്നും സർക്കാർ രവത ചന്ദ്രശേഖരനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. പോലീസ് മേധാവിയാകാൻ രവത എത്തുന്നതോടെ വിവാദങ്ങളും രവതയെ തേടിയെത്തി. കൂത്തുപറമ്പിൽ വെടിവെച്ച യുവ I P എസുകാരൻ പിന്നീട് ഇടത് സർക്കാരിന്റെ പ്രിയപ്പെട്ടവനായ ഒരു കഥ കൂടിയുണ്ട് പറയാൻ. അറിയാം രവത ചന്ദ്രശേഖരനെ കുറിച്ച് പ്രൊഫൈലിലൂടെ. കണിശതയും കൃത്യതയും നയചാതുര്യവും വേണ്ടിടത്ത് വേണ്ടതുപോലെ ഇടപെടുന്ന പാഠവം, ഇതാണ് ആകത്തുകയിൽ രവത ചന്ദ്രശേഖർ. കൂത്തുപറമ്പിൽ വെടിവെച്ച യുവ I P എസുകാരൻ പിന്നീട് ഇടത് സർക്കാരിന്റെ പ്രിയപ്പെട്ടവനായി മാറി. ആഭ്യന്തരമന്ത്രിയായിരിക്കെ കോടിയേരി ബാലകൃഷ്ണന്റെ വിശ്വസ്തനായി. തിരുവനന്തപുരത്തെ കമ്മീഷണറായി കോടിയേരി നിയോഗിച്ച I P എസുകാരനാണ് അദ്ദേഹം. ടോട്ടൽ ഫോറി വിവാദകാലത്ത് കോടിയേരിയെ പ്രതിരോധിക്കാൻ മുന്നിൽ നിന്ന ഓഫീസർ. ഇതടക്കം പരിഗണിച്ചാണ് രവത ചന്ദ്രശേഖരനെ കേരള പോലീസിന്റെ തലപ്പത്ത് നിയമിക്കുന്നത്. ആന്ധ്രയിലെ ഗോദാവരിക്കാരനാണ് രവത. സ്ഥാനമൊഴിയുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബും ആന്ധ്ര സ്വദേശിയാണ്. അങ്ങനെ കേരളത്തിന്റെ പോലീസിനെ വീണ്ടും ആന്ധ്രാക്കാർ നയിക്കാൻ പോവുകയാണ് വീണ്ടും രവത വരുന്നതോടുകൂടി. ഡോക്ടറാകാനായിരുന്നു രവതയുടെ മോഹം. അത് നടക്കാതെ പോയപ്പോൾ കർഷകനായ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു. അങ്ങനെ അഗ്രികൾച്ചർ പഠിച്ചു, ജയിച്ചു. പിന്നീട് സിവിൽ സർവീസും എഴുതിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ I P എസുകാരനായി. മുപ്പത്തിനാല് കൊല്ലം കഴിയുമ്പോൾ കേരളത്തിന്റെ പോലീസ് മേധാവിയുമാകുന്നു. നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടറായ അദ്ദേഹം കേരളത്തിലെത്തി ചുമതല ഏറ്റെടുക്കും. കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്തെത്തിയ രവത ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. സ്ഥാനമൊഴിയുന്ന പോലീസ് മേധാവി ദർവേഷ് സാഹിബ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ പ്രമുഖർ രവതയെ പിന്തുണച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്രത്തിൽ നിന്നെത്തി കേരളത്തിന്റെ പോലീസ് മേധാവിയാകുന്നയാളാണ് രവത. സി പി എം പ്രവർത്തകരുടെ ജീവനെടുത്ത കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥനെന്ന ചരിത്രം എന്തായാലും പക്ഷേ രവതയ്ക്കിവിടെ വെല്ലുവിളിയായതേയില്ല. ഒരു വർഷം കൂടിയാണ് സർവീസ് കാലാവധി രവതയ്ക്ക് ബാക്കിയായുള്ളത്. സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള താല്പര്യം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടാണ് ഇദ്ദേഹം അറിയിച്ചത്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പ്രതിസ്ഥാനത്തെത്തിയ പോലീസുകാരനാണ് രവത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തഞ്ചിനായിരുന്നു കൂത്തുപറമ്പിലെ വെടിവെപ്പ്. അന്ന് I P S എടുത്തിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ രവത. അന്ന് സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചു. വഴിതടഞ്ഞ ഡിവൈഎഫ്ഐക്കാരെ പിരിച്ചുവിടുന്നതിന് വെടിവെക്കണമെന്ന് കണ്ണൂർ എ എസ് പി ആയിരുന്ന Ravada A Chandrasekhar I P S ഉത്തരവിട്ടു. ഹൈദരാബാദിൽ നിന്ന് സ്ഥലമാറ്റം കിട്ടി കേരളത്തിലെത്തിയതിന്റെ പിറ്റേന്നായിരുന്നു കൂത്തുപറമ്പിലെ വെടിവെപ്പ്. കൂത്തുപറമ്പിലെ പോലീസ് വെടിവെപ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐക്കാർ കൊല്ലപ്പെട്ടു. പുഷ്പൻ ഉൾപ്പെടെ ആറ് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റ് പിൻകഴുത്തിൽ വെടിയേറ്റ സുഷുമ്ന നാഡി തകർന്ന കഴുത്തിന് താഴേക്ക് ചലനശേഷി നഷ്ടപ്പെട്ട പുഷ്പൻ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അന്തരിക്കുന്നത്. കൊലക്കുറ്റം ചുമത്തപ്പെട്ടെങ്കിലും ഔദ്യോഗിക കൃത്യനിർവഹണത്തിലായിരുന്ന പോലീസുകാർക്ക് കൊല നടത്താനുള്ള വ്യക്തിവൈരാഗ്യമില്ലായിരുന്നുവെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ രവാദ ഉൾപ്പെടെയുള്ള പ്രതികളെ കുറ്റവിമുക്തരാക്കി ഓർഡർ ഇറക്കുന്നുണ്ട്. പ്രതികൾ വെടിവെക്കാൻ ഉത്തരവിട്ടെന്ന പരാതിക്ക് തെളിവില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. പിന്നീട് ഐ ബിയിൽ എത്തിയതോടെ റവാദയുടെ കരിയറിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മുംബൈയിൽ അഡീഷണൽ ഡയറക്ടറായി തുടങ്ങിയ റവാദ പ്രവർത്തന മികവും കാര്യക്ഷമതയും കൊണ്ട് സ്പെഷ്യൽ ഡയറക്ടറായി ഉയർന്നു. രവത ചന്ദ്രശേഖർ അടുത്തിടെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സുരക്ഷാ വിഭാഗം സെക്രട്ടറിയായും നിയമിക്കപ്പെട്ടു. നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടറായ രവത കേന്ദ്ര സർക്കാരിന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥൻ കൂടിയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയായ രവത നയതന്ത്ര ചാതുര്യം കൂടിയുള്ള ഉദ്യോഗസ്ഥനാണെന്ന വിലയിരുത്തലുമുണ്ട്. കൃത്യതയാണ് രവതയുടെ മുഖമുദ്ര. മകൻ സിവിൽ സർവീസുകാരനാകണമെന്നായിരുന്നു കർഷകനായ അച്ഛൻ രവത വെങ്കിട്ടറാവുവിന്റെ ആഗ്രഹം. പഠിച്ചു വളർന്ന ചന്ദ്രശേഖരന്റെ ആഗ്രഹം ഡോക്ടറാകാനുമായിരുന്നു. എം ബി ബി എസ് കിട്ടാത്തതിനാൽ അഗ്രികൾച്ചർ പഠനത്തിലേക്ക് നീങ്ങുന്നു. പി ജി കഴിഞ്ഞപ്പോൾ സിവിൽ സർവീസ് എഴുതി. അറുപത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിൽ I P S കിട്ടിയ അച്ഛന്റെ ആഗ്രഹവും സാധിച്ചു. തലശ്ശേരി എ എസ് പി ആയിരുന്നു തുടക്കമെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും കൂത്തുപറമ്പ് വെടിവെപ്പിനെ തുടർന്ന് സസ്പെൻഷനിലുമായിട്ടുണ്ട്. സർവീസിൽ തിരിച്ചെത്തിയ രവത ആത്മവിശ്വാസമൊക്കെ കൈവിട്ടില്ല. വിവിധ ജില്ലകളിൽ പോലീസ് മേധാവിയായി പേരെടുത്തു. തിരുവനന്തപുരത്ത് കമ്മീഷണറായിരുന്നു. ഇടയ്ക്ക് യു എൻ ഡെപ്യൂട്ടേഷനിൽ പോകുന്നുണ്ട്. മടങ്ങിയെത്തിയ ശേഷം എസ് സി ആർ ബി ഐയിൽ I G I കയറി. ഏറെ വൈകാതെ ഐ ബിയിലേക്ക് വീണ്ടും ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്നു. നക്സൽ ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിലെ നിർണായക തസ്തികകളിലും ഇദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. ഐ ബിയുടെ സ്പെഷ്യൽ ഡയറക്ടറായി ഉയർത്തപ്പെടുന്നു. ഇതിനിടെയാണ് സംസ്ഥാന പോലീസ് മേധാവി തസ്തികയിലേക്ക് വരാൻ കേരളത്തോട് താല്പര്യം അറിയിക്കുന്നത്. മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സ്തുത്യർഹ മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. ഭാര്യയുടെ പേര് സരിതയെന്നാണ്. രണ്ട് മക്കളാണ്, കാർത്തിക്കും വസിഷ്ഠും. എന്തായാലും കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവിയെ രവത ചന്ദ്രശേഖർ എത്തുമെന്ന് ഉറപ്പാകുമ്പോൾ സി പി എമ്മിലെ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ നെഞ്ചിലേറ്റുന്നവർ നിരാശയിൽ തന്നെയാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയും അടക്കം രവതയ്ക്ക് ക്ലീൻ ചിറ്റ് എന്നേ നൽകി കഴിഞ്ഞു.